Hi all, welcome to Football Arena. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് മെസ്സിയുടെ ക്ലബ്ബായ Inter miami സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് Montreal ഇനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. തിളങ്ങിയത് മറ്റാരുമല്ല, ലയണൽ Messi തന്നെയാണ്. രണ്ട് കിടിലൻ ഗോളുകളാണ് മെസ്സിയിൽ നിന്നും പിറന്നത്. തകർപ്പൻ സോളോ ഗോളുകളാണ് Messi നേടിയിട്ടുള്ളത്. മെസ്സിയുടെ ആ ഒരു പഴയ ഡ്രിബ്ലിംഗ് മികവൊക്കെ നമുക്ക് വീണ്ടും ഒരു തവണ കൂടി കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കൂടാതെ ഒരു അസിസ്റ്റ് കൂടി Messi സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മാൻ ഓഫ് the match പുരസ്കാരം നേടിക്കൊണ്ടാണ് മത്സരത്തിൽ Messi കളിക്കളം വിട്ടിട്ടുള്ളത്. കാനഡയിൽ വെച്ചുകൊണ്ട് അഥവാ Montreal ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. ഈ മത്സരത്തിലെ മെസ്സിയുടെ മികച്ച പ്രകടനത്തിന് എതിർ ആരാധകർ പോലും കൈയടിച്ചിരുന്നു. മെസ്സിയെ അവർ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് ഹവിയർ മഷരാനോയോട് ചോദിക്കപ്പെട്ടിരുന്നു. തങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാഗ്യമാണ്, Messi ആരാധകരാണ് എല്ലാവരും, എതിർ ആരാധകർ പോലും മെസ്സിയുടെ ആരാധകരാണ് എന്നൊക്കെയാണ് ഇപ്പോൾ Inter miami യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അതേക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഞങ്ങൾ വളരെയധികം ഭാഗ്യമുള്ളവരാണ്. ഞങ്ങൾ എവേ മത്സരങ്ങൾ കളിക്കുമ്പോൾ പോലും ആളുകൾ ലയണൽ മെസ്സിയെ കാണാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അവർ സ്റ്റേഡിയങ്ങളിലേക്ക് വരുന്നു. എതിർ ആരാധകർ പോലും മെസ്സിയുടെ ആരാധകരാണ്. അവർ മെസ്സിയെ സപ്പോർട്ട് ചെയ്യുന്നു. അക്കാര്യത്തിൽ ഞങ്ങൾ ഭാഗ്യമുള്ളവരാണ്. ഇതാണ് ഹവിയർ Mascherano പറഞ്ഞിട്ടുള്ളത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല മെസ്സിക്ക് എതിർ ആരാധകർ കൈയടിക്കുന്നത്. അദ്ദേഹത്തിന്റെ മാസ്മരിക പ്രകടനം കണ്ട് ഒരുപാട് എതിർ ആരാധകർ കൈയടിക്കാറുണ്ട്, പ്രശംസിക്കാറുണ്ട്, മെസ്സിയുടെ പേര് പോലും ചാൻഡ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഏതായാലും മെസ്സിയുടെ മികവ് എടുത്തു പറയേണ്ടതാണ്. ഈ പ്രായത്തിലും അപാരമായ മികവോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.